അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസണിൽ നമ്മുടെ അർജുനും അതേപോലെ തന്നെ റസ്മിൻ, ശ്രീതു ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നത് ഋഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ശ്രീതുവാണ്, ആ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, എന്തിനാണ് നിന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഇവനോട് പറയേണ്ടത്, അത് നിന്നോടല്ലേ വന്ന് പറയേണ്ടത്, നിന്നോട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവനോടാണോ പറയുന്നത്, നിങ്ങൾ തമ്മിലൊന്ന് സംസാരിച്ചു എന്ന് കരുതി നിന്നോട് പറയേണ്ട എല്ലാ കാര്യവും ഇവനോട് വന്ന് പറഞ്ഞാൽ മതിയോ, അതെന്താണ് അവൻ കാണിച്ചത് വളരെ മോശമായി നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്. അവൻ എന്തിനാണ് എന്നെ ടാർഗറ്റ് ചെയ്യുന്നത്, പിന്നെ എന്തൊക്കെയാണ് അവൻ പറഞ്ഞതെന്ന്, നിങ്ങൾ എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട്. അർജുനോട് ദേഷ്യപ്പെട്ട് ശ്രീതു പറയുന്നുണ്ട്, പറ എന്നാ എന്താ വേറെ എന്തൊക്കെയാണ് പറഞ്ഞത്, എന്നെക്കുറിച്ച് എന്താ പറഞ്ഞതെന്ന്. ഓ ഇവക്ക് കുറ്റം കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്ന് തോന്നുന്നല്ലോ എന്ന് നമ്മുടെ റസ്മിൻ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് കുറ്റം കേൾക്കാനുള്ള താല്പര്യം കൊണ്ടൊന്നല്ല, അവൻ എന്നെക്കുറിച്ചാണ് പറഞ്ഞത്, അവൻ എന്നെക്കുറിച്ച് എന്താ പറഞ്ഞതെന്ന് എനിക്ക് കേൾക്കണം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചതെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ ഇനിയിപ്പം ഞങ്ങളിത് പറഞ്ഞു എന്ന് നീ അവനോട് പോയി ചോദിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഏയ് ഞാൻ ചോദിക്കൊന്നുമില്ല, ഞാൻ അവനെ കാണിച്ചു കൊടുക്കാൻ, ഞാൻ ഇനി എന്റെ ടാർഗറ്റ് അവനാന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്.